മലിനജലത്തെ ശുദ്ധീകരിക്കുന്ന തീർത്ഥ എന്ന ഉൽപ്പന്നത്തിന്റെ വിതരണ ഉദ്ഘാടനം കായംകുളം ഗോവിന്ദമുട്ടത്ത് നടന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
മലിനജലത്തെ ശുദ്ധീകരിക്കുന്ന തീർത്ഥ എന്ന ഉൽപ്പന്നത്തിന്റെ വിതരണോദ്ഘാടനം കായംകുളം ഗോവിന്ദമുട്ടത്ത് ആരംഭിച്ചു. തീർത്തും പ്രകൃതിദത്തമായ ഉൽപ്പന്നം ഓമന എന്റർപ്രൈസസ് ആണ് വിതരണം ചെയ്യുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
നമ്മളുടെ പഞ്ചായത്തിൽ ഒരു സംരംഭം കൂടി ഇന്ന് ആരംഭിക്കാം. ഞങ്ങൾ വന്ന് 4 വർഷത്തിന് ഉള്ളിൽ ഏകദേശം 200ഓളം സംരംഭങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ ആരംഭിക്കുണ്ടായി. നമ്മളുടെ നാട്ടിൽ നിന്നും വിദേശത്തൊക്കെ ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്ന് ഇവിടെ പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ തയ്യാറാകുകയാണ്. അതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നമ്മളുടെ പഞ്ചായത്ത് ചെയ്തു കൊടുക്കുകയാണ്. ഇപ്പൊ സർക്കാർ തന്നെ ഒരു സംരംഭം ആരംഭിക്കുന്നതിന് 3 വർഷത്തേക്ക് ലൈസൻസ് ഒന്നും വേണ്ട. അത് സംരംഭം തുടങ്ങി നല്ല നിലയിലായതിനു ശേഷം അവർ ലൈസൻസ് എടുത്താൽ മതി. അപ്പൊ അങ്ങനെ ഒരു സഹായമൊക്കെ ഇന്ന് സംരംഭകർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ കൂടുതൽ കൂടുതൽ സംരംഭങ്ങൾ ഉണ്ടാവുകയും കൂടുതൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളുടെയും സർക്കാരിന്റെയും ലക്ഷ്യം. ആ അവസരത്തിലാണ് ഓമന എന്റർപ്രൈസസ് എന്ന് പറയുന്ന ഒരു സംരംഭം ആരംഭിക്കുന്നത്. അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോ അത് കെമിക്കൽ പ്രോസസ്സുകളൊന്നും ഇല്ലാതെ, പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ ഒരു അദ്ദേഹം തരുന്ന ഒരു ഉൽപ്പന്നമാണ്. അതൊരു കമ്പനിയാണത് തയ്യാറാക്കിയിട്ടുള്ളത്. ആ കമ്പനി ഇവിടെ ഉദ്യോഗസ്ഥരൊക്കെ വരുന്നുണ്ട്, അവരിതിന്റെ കാര്യങ്ങളൊക്കെ പറയും. നമ്മുടെ നാടിന്റെ സ്ഥിതി നമുക്കറിയാം. വെള്ളത്തിന് അപ്പം നമ്മൾ പഞ്ചായത്ത് അധികാരത്തിൽ വന്നതിന് ശേഷം കേരള യൂണിവേഴ്സിറ്റിയുടെ ജിയോളജി വിഭാഗം നമ്മളുടെ പഞ്ചായത്തിലെ മണ്ണിനെ സംബന്ധിച്ച് ജലത്തെ സംബന്ധിച്ചൊക്കെ ഒരു പരിശോധന നടത്തി. നമ്മളുടെ പഞ്ചായത്തിലെ മുഴുവൻ ജലസ്രോതസ്സുകളിലും പോയി ജലമെടുത്ത് പരിശോധിച്ചപ്പോൾ നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒന്നും ഗുണമേന്മയുള്ളതല്ല, അത് കുടിക്കാൻ പറ്റുന്ന പാകത്തിലുള്ളതല്ല. പക്ഷേ നമ്മളെല്ലാം വേറെ മാർഗമില്ലാത്തതുകൊണ്ട് ആ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെള്ളത്തിന്റെ പ്രശ്നം ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം നമ്മൾ കുറെ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പൊ വെള്ളം തരുന്നതിന് വേണ്ടിയുള്ള നടപടി പഞ്ചായത്ത് സ്വീകരിച്ചു. പക്ഷെ നല്ല വെള്ളമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി ഇനി ജലജീവനൊക്കെ വന്നതിന് ശേഷമേ അതിലേക്ക് മാറ്റം വരാൻ പറ്റത്തുള്ളൂ. നമ്മുടെ വീടുകളിൽ കിട്ടുന്ന എല്ലാ വെള്ളവും ഓരു ജലമാണ്, അല്ലെങ്കിൽ ഉപ്പാണ്, അല്ലെങ്കിൽ മറ്റ് മാലിന്യങ്ങൾ ചേർന്ന വെള്ളമാണ്. അപ്പൊ അതെല്ലാം നമുക്ക് ഈ ഉൽപ്പന്നം ഉപയോഗിച്ചിട്ട് ചെയ്തു കഴിഞ്ഞാൽ ആ വെള്ളമെല്ലാം നല്ല ശുദ്ധീകരിക്കുമെന്നാണ്. കലക്കൽ വെള്ളമെല്ലാം ഈ സ്വല്പം ഇത് അര കിലോ ഇട്ട് കഴിഞ്ഞാൽ, ഒരു ടാങ്കിലൊക്കെ അര കിലോ ഇട്ട് കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ അതെല്ലാം ശുദ്ധീകരിച്ച് നല്ല വെള്ളമായി മാറുമെന്നാണ് ശ്രീ രവീന്ദ്രൻ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അപ്പൊ അതിലത്തെ എല്ലാവരും അദ്ദേഹം എന്താണ് ചെയ്യുന്നത്, അത്രയും വരെയൊക്കെ ഉള്ളൂ. അതുപോലെ അത് ഉപയോഗിക്കാനും അത് ഉപയോഗിച്ചിട്ട് നല്ലതാണെങ്കിൽ നാലു പേരോട് പറയുക.
വാർഡംഗം ഇ ശ്രീദേവി അധ്യക്ഷയായി. എൻ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ബി അനിൽകുമാർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ബാബു മുനമ്പൽ, B Sreedev, Babukuttan, company chairman Joseph Lijo, managing director Mithun എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.